ജനുവരി ഒന്ന് ബുധനാഴ്ച തിറവെള്ളാട്ട് മഹോത്സവം. നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് ജനുവരി രണ്ടിന് രാവിലെ എട്ട് മണിക്ക് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികളുടെ ആശീർവാദത്തോടെ തിരിതെളിയുമ്പോൾ പ്രശസ്ത സിനിമാ സീരിയൽ താരം ശ്രീലക്ഷ്മി മുഖ്യാതിഥിയായി എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വാടാനപ്പള്ളിയിൽ സൂപ്പർ ഡാൻസ് കളക്ഷൻസ് ആൻഡ് ഫാൻസി സെന്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വിശിഷ്ടാതിഥികളായ സിലാറ ഗ്രൂപ്പിന്റെ ഫാമിലിയുടെയും സാന്നിധ്യത്തിൽ ഒപ്പന, തിരുവാതിരക്കളി എന്നീ ഇനങ്ങളിൽ സംസ്ഥാനതലത്തിൽ വിന്നറായ നസീർ മാസ്റ്റർ നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. വാടാനപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി ആദ്യ വിൽപ്പന നിർവഹിച്ചു. Merchant association president Jabbar Arakkal, secretary V R Arunan, treasurer Charutha Moideen, super ഡാൻസിന്റെ സഹോദര സ്ഥാപനമായ മഴവിൽ ഡാൻസിന്റെ എം ഡി റഹ്മാൻ പെരിഞ്ഞനം, സൂപ്പർ ഡാൻസ് എം ഡി ഉബൈദു, സെയ്ദ് മുഹമ്മദ് കെട്ടുങ്ങൽ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
തീരദേശത്തിലെ ഏറ്റവും വലിയ ഡാൻസ് കളക്ഷനാണ് ഇന്ന് ഞങ്ങൾ വാടാനപ്പള്ളിക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഡാൻസ് കളക്ഷൻ എന്ന പേരിൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ ഡാൻസ് കളക്ഷനിൽ നമ്മൾക്ക് വേണ്ട എല്ലാവിധ ഡാൻസ് ആഭരണങ്ങളും ഡാൻസിൻ്റെ ഡ്രസ്സുകളും എന്തെല്ലാം ആവശ്യമുണ്ടോ നിങ്ങൾക്ക് അതെല്ലാം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഗ്യാരണ്ടിയോടുകൂടി ഞങ്ങൾ തരുന്നു. ഏറ്റവും വില കുറവിൽ ഏറ്റവും പുതിയ മോഡലുകളായിട്ടുള്ള ഏറ്റവും നല്ല ഡ്രസ്സുകളും ആഭരണങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
അതേപോലെ തന്നെ ഘോഷയാത്രകൾ, കല്യാണങ്ങൾ, അതിനുവേണ്ട ഡ്രസ് കോഡുകൾ ഒരു അഞ്ഞൂറ് പേർക്ക് വരെ നമുക്ക് കൊടുക്കാൻ കഴിയും. അത്രയും വൈഡായിട്ടുള്ള ശേഖരമാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഡാൻസ് കളക്ഷൻസ് ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്. ഇൻഷാല്ല ഇന്നിവിടെ യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇന്നിവിടെ യാഥാർത്ഥ്യമായി. ഇൻഷാ അല്ലാ.